നമസ്കാരം. ശ്രീചക്രത്തെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോണത്. ശ്രീചക്രം ചക്രങ്ങളുടെ രാജനാണ്, അഥവാ യന്ത്രങ്ങളിലെ ചക്രവർത്തിയാണ്. ശ്രീചക്രത്തിന് തുല്യമായി മറ്റൊരു യന്ത്രമോ മറ്റൊരു പത്മമോ മറ്റൊന്നുമില്ല. ശ്രീചക്രം ദർശിച്ചാൽ തന്നെ, കണ്ടാൽ തന്നെ വളരെ വളരെ പുണ്യമാണ് എന്നാണ് പറയുന്നത്. എത്രയോ ജന്മത്തെ പുണ്യം കൊണ്ട് മാത്രമേ ശരിയായ രീതിയിലുള്ള ഒരു ശ്രീചക്രത്തെ നമുക്ക് കാണാൻ കഴിയുള്ളൂ. കാരണം ശ്രീചക്രം ശിവയോർ വപു എന്നാണ് പറയുന്നത്. ശിവയുടെ ശരീരമാണ്, സാക്ഷാൽ ലളിതാ പരമേശ്വരിയുടെ ശരീരമാണ് ശ്രീചക്രം. ആ ശ്രീചക്രത്തിൻ്റെ ബിന്ദുവിൽ കേന്ദ്രസ്ഥാനത്ത് ശിവനും പാർവതിയും കാമേശ്വരനും കാമേശ്വരിയുമായിട്ട് ആ ബിന്ദുവിൽ സംഗമിക്കുന്നു. മറ്റൊരർത്ഥത്തിൽ പ്രപഞ്ചം ഏത് ബിന്ദുവിൽ നിന്ന് ആവിർഭവിച്ചുവോ ആ ബിന്ദുവാണ് ശ്രീചക്രത്തിൻ്റെ ബിന്ദു. പ്രപഞ്ചത്തിൻ്റെ വികാസ പരിണാമങ്ങളാണ് ശ്രീചക്രത്തിലൂടെ നമ്മൾ കാണുന്നത്. ശ്രീചക്രത്തിൽ സങ്കല്പത്തിൽ 64,000 കോടി യോഗിനിമാർ, ദേവിയുടെ സൈന്യമാണ് യോഗിനി സൈന്യം. ആ യോഗിനിമാർ വസിക്കുന്നു. അസംഖ്യം ദേവതമാർ അവിടെ വസിക്കുന്നു. എല്ലാ ദേവന്മാരും ദേവിമാരും ഈ ശ്രീചക്രത്തിലുണ്ട്. അത്ര പ്രാധാന്യമാണ് ശ്രീചക്രം. ലളിതാ സഹസ്രനാമം, ശ്രീവിദ്യ മന്ത്രം, ശ്രീചക്രം, ഇത് പരസ്പരം ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒന്നാണ്. പരസ്പരം ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്നതല്ല, അതാണ് ശ്രീവിദ്യാ മന്ത്രത്തിൻ്റെ ഒരു യന്ത്രരൂപമാണ് ശ്രീചക്രം. ശ്രീ ലളിതാദേവിയുടെ ശരീരമാണ് ഈ ശ്രീചക്രം. അതുകൊണ്ട് ശ്രീചക്രം വളരെ വളരെ സൗഭാഗ്യപ്രദായകമാണ്. എല്ലാ ഭാഗ്യങ്ങളും എല്ലാ ഐശ്വര്യവും ശ്രീചക്രം തരും. അനവധി കഥകൾ ശ്രീചക്രത്തെക്കുറിച്ചുണ്ട്. പല മഹാക്ഷേത്രങ്ങളുടെയും ഐശ്വര്യം ഈ ശ്രീചക്ര പ്രതിഷ്ഠ ഉള്ളതുകൊണ്ടാണ്.
3000 ബ്രാഹ്മണർ ദിവസവും ഭക്ഷണം കഴിച്ചും ജീവിച്ചും പോകുന്ന ചിദംബരം ക്ഷേത്രം, ആ ക്ഷേത്രത്തിൽ നിന്ന് മാത്രമുള്ള വരുമാനം കൊണ്ടാണ് അവർ ജീവിക്കുക. ത്രിസാഹസ്ര വിപ്രർ. അവർക്ക് ഭക്ഷണം കൊടുക്കുന്നത് ചിദംബരം ക്ഷേത്രത്തിൽ ശ്രീചക്ര പ്രതിഷ്ഠ ഉള്ളത് കൊണ്ടാണെന്നാണ് പറയുക. അതുകൊണ്ട് അവിടെ ധനത്തിനൊരു കുറവും ഉണ്ടാവില്ല. ധനത്തിനോ അന്നത്തിനോ സ്വർണത്തിനോ ഒന്നും ഒരു കുറവും ഉണ്ടാവില്ല. കാഞ്ചി ക്ഷേത്രത്തിൽ ശ്രീചക്ര പ്രതിഷ്ഠ. അതിരഹസ്യമായിട്ട് പല ക്ഷേത്രങ്ങളിലും ശ്രീചക്രത്തിൻ്റെ പ്രതിഷ്ഠയുണ്ട്. ഞാൻ അതിൻ്റെ പേര് പറയുന്നില്ല. അത് ശൈവക്ഷേത്രങ്ങളുണ്ട്, വിഷ്ണു ക്ഷേത്രങ്ങളുണ്ട്, ദേവീക്ഷേത്രങ്ങളുണ്ട്. ഇപ്പോൾ കൊടുങ്ങല്ലൂർ ശ്രീചക്ര പ്രതിഷ്ഠയുണ്ട്. അനവധി കേരളത്തിൽ അനവധി ക്ഷേത്രങ്ങളിൽ ശ്രീചക്ര പ്രതിഷ്ഠയുണ്ട്. രഹസ്യമായിട്ടാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ശ്രീചക്രം ശക്തി സ്വരൂപമാണ്. അപ്പം അങ്ങനെയുള്ള ശ്രീചക്രം എങ്ങനെ ആ ശ്രീചക്രത്തെ നമ്മൾക്ക് നമ്മുടേതായ രീതിയിൽ നമുക്ക് എങ്ങനെ ഉപാസിക്കാൻ കഴിയും? ഏറ്റവും ലളിതമായത് ശ്രീചക്രത്തിനെ ലളിതാ സഹസ്രനാമം കൊണ്ട് പുഷ്പാഞ്ജലി ചെയ്യാം, പാല് കൊണ്ട് അഭിഷേകം ചെയ്യാം, പാല്, തേൻ ഇത്യാദി കാര്യങ്ങൾ കൊണ്ട് അഭിഷേകം ചെയ്യാം. ശ്രീചക്രത്തിന് ഏറ്റവും പ്രധാനമായിട്ട് 3 പൂക്കളാണ് പറഞ്ഞിട്ടുള്ളത് പുഷ്പാഞ്ജലി ചെയ്യാൻ വേണ്ടി, അർച്ചന ചെയ്യാൻ വേണ്ടി. തുളസി, കൂളത്തല, ബില്വം, താമര, ഇത് മൂന്നും കൂടിയുള്ള മിശ്രിതം. ഇതുകൊണ്ട് ശ്രീചക്രത്തെ അർച്ചന ചെയ്താൽ ശ്രീ ലളിതാദേവി വേഗം പ്രസാദിക്കും എന്നാണ് പറയുക. ഈ ശ്രീചക്രം നമ്മുടെ പൂജാമുറിയിൽ വയ്ക്കാം. ശ്രീചക്രം പൂജാമുറിയിൽ വയ്ക്കുമ്പോൾ 2-3 കാര്യമുണ്ട്. ഒന്ന്, ശ്രീചക്രം ഇപ്പോൾ നമ്മളിങ്ങനെ മേരു പോലത്തെ ശ്രീചക്രമുണ്ട്. എന്ന് വെച്ചാൽ ഒരു മേരു എന്ന് വെച്ചാൽ ഒരു മല, ആ മേരു പോലത്തെ ശ്രീചക്രം. മറ്റൊന്ന് നമ്മളൊരു ഷീറ്റിൽ എഴുതിയിട്ടുള്ള വെള്ളിയുടെ ഷീറ്റോ സ്വർണത്തിൻ്റെയോ ഒക്കെ തകിടിൽ എഴുതിയിട്ടുള്ള ശ്രീചക്രം, അതും വയ്ക്കാം. കുറച്ചും കൂടി സിമ്പിളായിട്ടുള്ളത് വെള്ളിയിലോ സ്വർണത്തിലോ തങ്കത്തകിടിലോ എഴുതിയിട്ടുള്ള ശ്രീചക്രം നമ്മുടെ പൂജാമുറിയിൽ വയ്ക്കുകയാണ്. ശ്രീചക്രം വയ്ക്കുമ്പോൾ അതിൻ്റെ ബിന്ദു, ആ കേന്ദ്രഭാഗം നിങ്ങൾ ചന്ദനം കൊണ്ടോ കുങ്കുമം കൊണ്ടോ മറച്ചു വയ്ക്കാൻ പാടില്ല. അതുപോലെ ശ്രീചക്രം തലതിരിച്ച് വെക്കരുത്. ഇതിനൊക്കെ എപ്പോഴും ശ്രീചക്രത്തെ പറ്റി അറിയുന്ന ഒരാളുടെ സഹായം ആവശ്യമാണ്. ഇനി ശ്രീചക്രം എവിടെ നിന്ന് കിട്ടും? ശ്രീചക്രം അവിടെയാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. ശ്രീചക്രത്തിൻ്റെ കണക്ക് തെറ്റിയിട്ടുള്ള ശ്രീചക്രം ഗുണം പോലെ തന്നെ ദോഷവും ചെയ്യുന്ന ഒന്നാണ്. അതുകൊണ്ട് അത് വളരെ ശ്രദ്ധിക്കണം. ഈ ഓൺലൈനിൽ മറ്റുള്ള ഈ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ള സാധനങ്ങളൊന്നും ദയവ് ചെയ്ത് നിങ്ങൾ മേടിക്കരുത്.
അറിയാവുന്ന ഒരു ശ്രീചക്ര ഉപാസകനെ കൊണ്ട്, ശ്രീചക്ര സാധകനെ കൊണ്ട്, ശ്രീവിദ്യാ മന്ത്രോപാസകനെ കൊണ്ട്, ശ്രീചക്രം എഴുതാൻ കഴിവുള്ള ഒരാളെ കൊണ്ട് ശ്രീചക്രം എഴുതി അതിൽ പ്രാണപ്രതിഷ്ഠ ചെയ്ത് പൂജാമുറിയിൽ വെച്ച് ഒരു നെയ്വിളക്ക് വെച്ച് ഈ അർച്ചനയോ ലളിതാസഹസ്രനാമോ അല്ലെ മറ്റുള്ള കീർത്തനങ്ങളുടെ ദേവിയുടെ കീർത്തനങ്ങളെ കൊണ്ട് അർച്ചന ചെയ്ത് കഴിഞ്ഞാൽ വലിയ മാറ്റമുണ്ടാവും. പലപ്പോഴും പലരും ചിലപ്പോൾ ചോദിക്കാം, ഇങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കാമോ, ശ്രീചക്രം ഒരു വലിയ രഹസ്യമായിട്ടുള്ള കാര്യമല്ലേ, ഇങ്ങനെയൊക്കെ ചെയ്യാമോ? ശ്രീചക്രത്തിൽ അഭിഷേകം ചെയ്യാനോ അല്ലെങ്കിൽ ശ്രീചക്രത്തിൽ പുഷ്പാഞ്ജലി ചെയ്യാനോ ഒരു വിഷമവും ഒന്നും ഭയപ്പെടേണ്ടതില്ല. ലളിതാ സഹസ്രനാമം കൊണ്ട് മാത്രമേ ആകാവൂ എന്നേ ഉള്ളൂ. അല്ലെങ്കിൽ ത്രിശതി ആവാം, അല്ലെങ്കിൽ ഖഡ്ഗമാലയാവാം. ഇങ്ങനെയുള്ള ചില മന്ത്രമുണ്ട്. ഖഡ്ഗമാല മന്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശ്രീചക്രത്തിലുള്ള 150 ദേവതകളുണ്ട്. ആ ദേവതകളുടെ മന്ത്രം മുഴുവൻ, നാമങ്ങൾ മുഴുവൻ പറഞ്ഞിട്ടുള്ള ഒന്നാണ് ഖഡ്ഗമാല സ്തോത്രം. 150 നാമങ്ങൾ അത് ജപിച്ച് പുഷ്പാഞ്ജലി ചെയ്യാം. ഇപ്പോൾ ത്രിശതി ശ്രീവിദ്യാമന്ത്രത്തിൻ്റെ 15 അക്ഷരങ്ങൾ അതിൽ 20 20 പെരുക്കി അങ്ങനെ 300 ആവുന്ന ത്രിശതി. അതും ജപിച്ചു എന്ന് കരുതി കുഴപ്പമില്ല. പക്ഷെ ഉപദേശമില്ലാതെ ഒരു കാരണവശാലും പഞ്ചദശി ജപിക്കരുത്. അത് വലിയ അപകടം ചെയ്യും. അത് ആ മന്ത്രം മാത്രം നിങ്ങൾ മാറ്റി വെച്ചോളൂ, അത് തൊടണ്ട, ഉപദേശമില്ലാണ്ട് ആ വഴിക്ക് പോകരുത്. അത് കാരണം ഇതെല്ലാം ഒരുപാട് രഹസ്യങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമ്മുടെ ലോകത്തിന് മുഴുവൻ നന്മ വരണം എന്ന് ആഗ്രഹിക്കുന്ന മഹർഷിമാർ ചില നിബന്ധനകളോട് മാത്രമേ അതൊക്കെ ചെയ്യാൻ നമ്മളോട് പറഞ്ഞിട്ടുള്ളൂ. അല്ലെങ്കിൽ ദോഷം വരും. അതുകൊണ്ടാണ് പറയണം, തെറ്റിദ്ധരിക്കേണ്ട. അത് ഞാൻ ജപിച്ചെന്ത് ചെയ്യും, എനിക്ക് ജപിക്കാൻ പാടില്ല, അങ്ങനെയൊന്നും ചോദിക്കരുത്. ശ്രീവിദ്യ മാത്രം അത് ഉപദേശം തന്നെ, ഗുരുമുഖത്തുനിന്നുള്ള ഉപദേശം തന്നെ വേണം. പക്ഷേ ലളിതാ സഹസ്രനാമോ ത്രിശതിയോ അല്ലെങ്കിൽ ഖഡ്ഗമാലയോ ഒക്കെ സാധാരണ പോലെ, അല്ലെങ്കിൽ അനവധി സ്തോത്രങ്ങളുണ്ട്, സൗന്ദര്യലഹരി കൊണ്ടാവാം, ഇതുകൊണ്ടൊക്കെ നിങ്ങൾക്ക് പുഷ്പാഞ്ജലി ചെയ്യാം. ഇത് പറയാൻ കാരണം ഈ ശ്രീചക്രത്തിൻ്റെ ഉപാസന പണ്ട് കേരളത്തിലെ രാജവംശങ്ങളിലും കേരളത്തിലെ തറവാടുകളിലും എല്ലാ ഗ്രഹങ്ങളിലും ഉണ്ടായിരുന്നു. പിന്നീട് കാലം ചെന്നപ്പോൾ ഇത് അപ്രത്യക്ഷമായി. ഇതെന്ന് അപ്രത്യക്ഷമായോ അന്ന് തുടങ്ങി ഈ ഇന്ന് കാണുന്ന ദുർബല അവസ്ഥ, നമ്മുടെ സമൂഹത്തിൻ്റെ ദൗർബല്യത്തിൻ്റെ അവസ്ഥ എന്ന് നമ്മൾ ശ്രീചക്ര ഉപാസന നിർത്തിയോ അന്ന് തുടങ്ങി. നമ്മുടെ ഐശ്വര്യങ്ങൾ പതുക്കെ പതുക്കെ ക്ഷയിക്കാൻ തുടങ്ങിയത് എന്ന് ശ്രീചക്രത്തിൻ്റെ നമ്മൾ ഉപേക്ഷിച്ചോ അന്ന് തുടങ്ങി. കാരണം ശക്തി സ്വരൂപിണിയായ ലളിതാദേവിയുടെ വാസസ്ഥാനമാണ് ശ്രീചക്രം. അത് പൂജാമുറിയിൽ വച്ച സർവ ഐശ്വര്യങ്ങളും തലമുറ തലമുറയായിട്ട് നിങ്ങൾക്ക് സിദ്ധിക്കും. അതുകൊണ്ട് നല്ലൊരു ശ്രീചക്രം അറിയാവുന്ന ഒരാളെ കൊണ്ട് എഴുതി പ്രാണപ്രതിഷ്ഠ ചെയ്ത് അതിന് വേണ്ടതായ ചില കാര്യങ്ങളൊക്കെ ചെയ്ത് അവനവൻ്റെ പൂജാമുറിയിൽ വയ്ക്കുന്നത് വളരെ ശ്രേയസ്കരമാണ്.
ആ ശ്രീവിദ്യാമന്ത്രത്തിന്റെ അതേ സ്വരൂപമാണ്, അതിൻ്റെ ജ്യാമിതീയ രൂപമാണ് ശ്രീചക്രം. ആ ലളിതാദേവിയുടെ ശ്രീപുരം, ആ വാസസ്ഥാനം. എല്ലാവർക്കും മംഗളമുണ്ടാവട്ടെ എന്ന് പറയുന്നു. ശ്രീചക്രത്തെ വളരെ ലളിതമായിട്ടാണ് ഞാൻ പറഞ്ഞത്. അത് അതിഗഹനമായ വിഷയമാണ്. നിങ്ങളുടെ ശ്രദ്ധ അതിലേക്ക് വരട്ടെ. എല്ലാവരും ശ്രീചക്രം പൂജാമുറിയിൽ വെച്ച് ജഗദംബിയെ ലളിതാ സഹസ്രനാമം കൊണ്ട് അർച്ചന ചെയ്യുക, കുങ്കുമം കൊണ്ട് അർച്ചന ചെയ്യുക, പനിനീരോ തേനോ ഒക്കെ കൊണ്ട് അത് അഭിഷേകം ചെയ്യുക, പൂജിക്കുക. ആ ശക്തി സ്വരൂപിണി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമസ്കാരം.